ശ്രീമതി ജയ ശ്രീകുമാർ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീമതി സിന്ധു സുരേഷ്, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ സുദർശൻ കാർത്തിക പറമ്പിൽ, സന്നിഹിതരായിട്ടുള്ള സഹൃദയരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഡോക്ടർ ശ്രീവത്സ നമ്പൂതിരി എന്നോടൊരു പുസ്തക പ്രകാശനം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചത് എന്നെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ധാരണയുണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ പുസ്തകം കിട്ടിയപ്പോഴാണ് കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കാനാണ്, അതിൻ്റെ ചടങ്ങിൽ പ്രകാശിപ്പിക്കാനാണ് എന്നെ വിളിച്ചത് എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം കവിതയുമായിട്ടുള്ള എനിക്ക് ബന്ധം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ ഒരു കടലും കടലാടിയും പോലെയുള്ളൊരു ബന്ധം, അത്രയും ബന്ധം മാത്രമേ എൻ്റെ എന്നെക്കുറിച്ചുള്ള ധാരണ, ഞാൻ ആരാണെന്ന് പണ്ട് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചതുപോലത്തെ ഒരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ, ഏറ്റുപോയ സ്ഥിതിയിൽ ഞാൻ ആ കിട്ടിയ കവിതകളിലൂടെ ഒന്ന് ഓടിച്ച് വായിച്ചു. അതുകൊണ്ട് ഞാൻ കവിതകളുടെ കാവ്യഭംഗിയെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ പറയാൻ അതിനർഹരായിട്ടുള്ള ആളുകൾ ഇവിടെ നിരവധി ആളുകളുണ്ട്, അവരാ കാര്യങ്ങൾ പറയും. ഞാൻ ഈ കവിതയെക്കുറിച്ച് കവിതാ സമാഹാരത്തിലെ കവിതകളിലൂടെ കടന്നുപോയപ്പോൾ ആ കവിതകളിലൂടെ വരികളിലൂടെ കവി പറഞ്ഞു വെക്കുന്ന മനുഷ്യജീവിതത്തെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെയുള്ള ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാനുള്ള ഒരു അർഹത എനിക്കില്ല, അതിനുള്ള അറിവുമില്ല. അദ്ദേഹത്തിൻ്റെ ഈ കവിതാ സമാഹാരത്തിൽ മനുഷ്യ നീ എവിടെ എന്ന് പറയുന്നൊരു കവിതയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന വരികൾ: മനുഷ്യനെ ഹാ തേടി നടന്നൻ മനസ്സ് ചോദിപ്പൂ, മനുഷ്യനെ കണ്ടില്ലെങ്ങും ഹതഭാഗ്യൻ കവി ഞാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ വരികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമായിട്ടുള്ള വരികളാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ സാഹിത്യകാരന്മാരും കവികളുമൊക്കെ സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് അവർ അവരുടെ സൃഷ്ടികളിലൂടെ പ്രകാശിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ ഹതഭാഗ്യൻ കവി ഞാൻ എന്ന് അദ്ദേഹം പറയാണ്. വാസ്തവത്തിൽ കവി മാത്രമല്ല, ഞാനടക്കമുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളുമൊക്കെ ഈ കാര്യത്തിൽ ഹതിഭാ ഹതഭാഗ്യരാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സഹജീവിയോട് കരുതയും കരുതലും കരുണയും ഉള്ള ആളുകളെ, അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു ലോകത്തിൽ ആണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് പഠിപ്പിച്ച മഹർഷിയാണ്. ആ ഗുരുദേവൻ പിറന്ന മണ്ണിൽ, ആ മണ്ണിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് വലിയ വിശദമായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാ ദിവസവും പത്രം ഒന്ന് ഓടിച്ചു നോക്കിയാൽ തന്നെ നമ്മൾ ഓരോ ദിവസവും കാണുന്ന വായിക്കുന്ന വാർത്തകൾ, ആ വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. മലയാളി ഉറങ്ങുന്നതും ഉണരുന്നതും കൊല്ലിൻ്റെയും കൊലയുടെയും ഒക്കെയുള്ള വാർത്തകൾ, തല്ലിൻ്റെയും ഒക്കെ വാർത്തകൾ, അതോടൊപ്പം നടക്കുന്ന നിരവധി കാര്യങ്ങൾ. ഇന്നത്തെ ഒരു പത്രത്തിൽ കണ്ടത് രണ്ട് സി ഐമാർ തമ്മിൽ ഏറ്റുമുട്ടി അവസാനം ഗുണ്ടാ സംഘത്തലവൻ ആ സി ഐമാരെ പിടിച്ചു മാറ്റിയെന്നാണ്. ഒരു ഒരു ബാറിൻ്റെ ഉദ്ഘാടനം, ഒരു ഹോട്ടലിൻ്റെയോടനുബന്ധിച്ചിട്ടുള്ള ബാറിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ തിരുവനന്തപുരം നഗരത്തിൽ രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവസാനം ഗുണ്ടാ സംഘത്തലവൻ അവരെ പിടിച്ചു മാറ്റുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ നിലവിലുള്ള സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പം മനുഷ്യൻ ഏത് ഹീനകൃത്യവും നടത്താൻ മടിയില്ലാത്തവരായിട്ട് മനുഷ്യൻ മാറുന്ന ഒരു നാടായിട്ട് ഗുരുദേവൻ പറ പിറന്ന ഈ മണ്ണ് മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ എത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു വ്യക്തതയില്ലാത്തൊരു സ്ഥിതി. ഇന്നലെ ഞാൻ പോത്തൻകോടിനടുത്ത് ഒരു വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു മരണം, മരണം എന്ന് പറഞ്ഞാൽ ദിവ്യാംഗയായിട്ടുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീയെ കൊലപ്പെടുത്തി, ഒരു കാരണവുമില്ലാതെ. അവരൊറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. രാവിലെ അതിരാവിലെ അവർ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് പുറത്തിറങ്ങാൻ എന്തോ ആവശ്യത്തിന് ഇറങ്ങിയപ്പോൾ അതിരാവിലെ ആറു മണിക്ക് മുമ്പാണ്. ഈ കൊലപ്പെടുത്തിയ ആൾക്ക് അവരുമായിട്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, അവർ മുൻപരിചയവുമില്ല.
എന്തിനു കൊലപ്പെടുത്തി ആർക്കും അറിയില്ല. ആളുകൾ പറയുന്നത് ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിൻ്റെയും അതിൻ്റെയൊക്കെ ഉപഭോഗത്തിന് അടിമയായിട്ടുള്ള ഒരു ഒരാളാണ് ഈ കൊലപ്പെടുത്തിയ ആൾ എന്നാണ് പറയുന്നത്. ഒന്നും ഒരു ഒരു അവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു ആഭരണം വലിച്ച് പറിച്ചെടുത്ത് അത് കൊണ്ടുപോയി ചാലയിൽ വിറ്റിട്ട് മടങ്ങി വരുമ്പോഴാണ് ഈ ആളെ പോലീസ് പിടിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ ഒരു നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും ഒരു ജീവൻ എടുക്കാൻ മടിയില്ലാത്ത ഒരു സമൂഹമായിട്ട് കേരളീയ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള ഒരു സമൂഹമായിട്ട് കേരളീയ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി. ഈ കവിതാ സമാഹാരത്തിൽ തന്നെ പറയുന്നത് പറയാതിരിക്കുന്നത് എങ്ങനെ എന്ന കവിതയുടെ ആദ്യ വരികൾ, ആ വരികൾ ഇന്നത്തെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ശരിയാണ്. കൊലവിളി കേട്ടു രസിക്കുപോരെ പുലകുളി കാണാൻ കൊതിക്കുപോരെ എന്നാണ് നമ്മുടെ സമൂഹത്തെ കവി അഭിസംബോധന ചെയ്യുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് നടക്കുന്ന വാർത്തകൾ, ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, അതിൻ്റെ വാർത്തകൾ മാത്രമല്ല, ഇന്നലെ ഇന്നത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വയനാട്ടിലെ ഒരു ആദിവാസി യുവാവിനെ കാറിൻ്റെ ഡോറിൽ കൈയിട്ട് റോഡിലൂടെ പിടിച്ച് വണ്ടിക്കൊപ്പം വലിച്ചിഴക്കുന്ന ഒരു ചിത്രം. അങ്ങനെ ഒരു സാഹചര്യം. രണ്ടുപേര് തമ്മിലുള്ള തർക്കം കണ്ടിട്ട് ആ തർക്കം തടയാൻ വേണ്ടി വന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ ആദിവാസി യുവാവ് വേറെ തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം, ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ ഒരുപക്ഷെ ഉപഭോഗ സംസ്കാരം വളർന്നു വരുന്നത് വളർന്നു വരുന്നു, അത് നമ്മുടെ മുഴുവൻ സമൂഹത്തെയും കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള പല പല കാരണങ്ങളാൽ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും പാരമ്പര്യം, ആ പാരമ്പര്യം കൈവിട്ടു പോയതാണ് നമുക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ വീഴ്ചയും തെറ്റും എന്നാണ് ഞാൻ കരുതുന്നത്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് ഇപ്പൊ ചില ആളുകൾ പല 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 പേരുകളിലത് പറയാം. സഹിഷ്ണുതയുടെ, സമഭാവനയുടെ ഒക്കെ പാരമ്പര്യം. നമ്മളിപ്പോ സഹിഷ്ണുത എന്ന വാക്ക് ഒരു വലിയ ഒരു ഗുണമായിട്ടാണ് പൊതുവെ എല്ലാവരും പറയുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് സഹിഷ്ണുത എന്ന് പറയുന്ന വാക്ക് അത്ര വലിയൊരു വാക്കല്ല, അത്ര വലിയൊരു ഗുണമല്ല. സഹിഷ്ണുതക്ക് അപ്പുറത്തുള്ള ഒരു പാരമ്പര്യമാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ പാരമ്പര്യം സർവധർമ്മ സമഭാവത്തിനെ ത്തിന്റെ പാരമ്പര്യമായിരുന്നു. ചാർവാകനെയും മുനിയായിട്ട് കണക്കാക്കിയ പാരമ്പര്യമായിരുന്നു. ഒരു വശത്ത് ഈശ്വരനെയും പൂജയും ബാക്കിയുള്ളതൊക്കെ അല്ലെങ്കിൽ ആരാധനയൊക്കെ നടക്കുമ്പോൾ നാസ്തികനാണെന്ന് പറയുന്ന ചാർവാകനെയും നമ്മൾ പറഞ്ഞു മുനിയാണ്, മഹർഷിയാണ്, അദ്ദേഹവും അറിവുള്ള ആളാണ്. മഹർഷി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്ന വാക്കിന്റെ അർത്ഥമല്ല മഹർഷിക്ക് അക്കാലത്തുണ്ടായിരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഹർഷി എന്ന് പറഞ്ഞാൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളാണ് മഹർഷി. സ്വയം അറിയാൻ പരിശ്രമിക്കുന്നത്. നമ്മളെല്ലാവരും ചുറ്റും നടക്കുന്ന പല കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ സ്വയം അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. തന്നെ തന്നെ അറിയാൻ ശ്രമിക്കുക, തന്നെ അറിയാൻ ശ്രമിക്കുക, തനിക്ക് ചുറ്റുമുള്ളവരെ അറിയാൻ ശ്രമിക്കുക, പ്രപഞ്ചത്തെ അറിയാൻ ശ്രമിക്കുക, താനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെ അറിയാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ഋഷിമാര് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രമിച്ചത്. അന്ന് അവർ ശ്രമിച്ച കാലഘട്ടത്തിൽ വസുധൈവ കുടുംബകം എന്നുള്ള ഒരു ധാരണയുടെ, വിശ്വാസത്തിന്റെ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ തറവാടാണ്, എനിക്ക് ചുറ്റും നിൽക്കുന്നതൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, എൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ശക്തിയുടെ ഒരു അംശമാണ് ഞാൻ. അപ്പൊ ഞാനും മറ്റുള്ളവരും തമ്മിൽ ഭേദമില്ല. അപ്പൊ അങ്ങനെ സർവ്വ ജ ജീവജാലങ്ങളെയും എന്താ പവിത്രമായിട്ട് കണക്കാക്കുന്ന ഒരു പാരമ്പര്യം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കാവുകളും കാവുകൾ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകതയും ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകതയും നദികളെയും പർവ്വതങ്ങളെയും ഒക്കെ ആരാധിക്കുന്നതിൻ്റെ പശ്ചാത്തലവും ഇതൊക്കെ ഈ ഒരു എല്ലാറ്റിനെയും ഒന്നായിട്ട് കാണാൻ കഴിയുന്ന എല്ലാറ്റിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ശക്തി, ആ ശക്തി ഒരേ ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് നമ്മുടെ പൂർവികർ പ്രാർത്ഥിച്ചിരുന്നത് ഓം സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധി തമസ്തു മാ വിദ്യുഷാവഹൈ എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടുകൂടി ഒരുമിച്ചാണ് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് എന്നുള്ള ധാരണയോടുകൂടി ഒരുമിച്ച് മുന്നേറാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം എന്നാണ് പറഞ്ഞത്. തന്നോട് വിയോജിക്കുന്നവരെയും തൻ്റെ വിശ്വാസധാരകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളവരെയും ഇല്ലാതാക്കണം എന്നാഗ്രഹിച്ച ഒരു പാരമ്പര്യമല്ല നമ്മുടേത്. അന്യ മതങ്ങളിൽപ്പെടുന്ന ആളുകളെ ബലാത്സംഗം ചെയ്യണം, അന്യമതസ്ഥന്റെ തലവെട്ടണം, ഇതൊക്കെ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു ഒരു പാരമ്പര്യം, ആ പാരമ്പര്യമല്ല നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ പല സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങൾ, പരമശിവൻ കാളകൂട വിഷം കഴിച്ചു എന്നാണ് പറയുന്നത്. കാരണം ലോകത്തിന് ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് താൻ സ്വയം അതിനെ ഉൾക്കൊള്ളുക എന്നുള്ള ആശയം, അതാ അതിൻ്റെ അർത്ഥം സ്വജീവൻ ത്യജിച്ചാലും സഹജീവികൾക്ക് ദോഷമുണ്ടാകരുത് എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം റഷ്യൻ പ്രസിഡന്റിനോടും വ്ളാഡിമിർ പുതിൻ, അതോടൊപ്പം യുക്രൈനിലെ പ്രസിഡന്റ് സെലൻസ്കിയോടുമൊക്കെ പറഞ്ഞത്, നമുക്കിന്ന് യുദ്ധവും പോരാട്ടവുമല്ല, യോഗയും ആയുർവേദവുമാണ്, യോഗയാണ് നമുക്കാവശ്യം, ബുദ്ധന്റെ മാർഗമാണ് നമ്മുടെ നമ്മുടെ ആവശ്യം, യുദ്ധമല്ല ബുദ്ധനാണ് നമ്മുടെ പരിഹാരം എന്ന് അദ്ദേഹം പറയാൻ കാരണം അതായിരുന്നു. അപ്പോൾ ആ തരത്തിൽ ഇന്നത്തെ ആയുർവേദത്തിൻ്റെയും യോഗയുടെയും ഒക്കെ മാർഗം, ഈ മാർഗം പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് അംഗീകരിക്കാതെ നമ്മൾ അദ്ദേഹം പറയുന്നു എന്നുള്ളത് കൊണ്ട് അംഗീകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അത് നമ്മുടെ പാരമ്പര്യത്തെയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പ്രക പ്രകടമാക്കേണ്ട പറയേണ്ട ആളുകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് അങ്ങനെയുള്ള പല ആൾക്കാരും അവർക്ക് സെലക്റ്റീവായിട്ട് മാത്രമേ അവർ വാ തുറക്കാറുള്ളൂ. ചില സന്ദർഭങ്ങളിൽ അവർ വാ തുറക്കും, ചില സന്ദർഭങ്ങളിൽ അവർ വായ അടച്ചു വെക്കും. നമ്മൾ സാംസ്കാരിക നായകന്മാർ എന്നാണ് കുറെ കാലമായിട്ട് അവരെ വിളിക്കാറ്. അവരെ എങ്ങനെ വിളിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ആളുകളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സാഹചര്യങ്ങളോട് അവരുടെ പ്രതികരണം, ആ പ്രതികരണം പലപ്പോഴും ഈ പാരമ്പര്യത്തിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും ഒക്കെ കാര്യം പറയുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പഴഞ്ചനാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഇല്ലാതാവേണ്ടതാണ് എന്ന് പറയുന്നതാണ് ശരി, എന്ന് പറയുന്നതാണ് ശാസ്ത്രീയത എന്നുള്ള ഒരു ധാരണ പരത്താൻ ശ്രമിക്കുന്ന ആളുകൾ. കാരണം ആധുനികമാകുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ആധുനികതയും ശാസ്ത്രീയതയും ഒന്ന് താൻ മാ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ള ധാരണ, ആ ധാരണ തെറ്റാണ്. കാരണം നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും ധാരാളം വശങ്ങളിൽ ശാസ്ത്രീയതയുണ്ട്. ചില കാലഘട്ടങ്ങളിൽ ഏത് കാര്യത്തിനും ജീർണ കാലപ്പഴക്കം കൊണ്ടുണ്ടാകുന്ന ജീർണത, ആ ജീർണത ഭാരതീയ ആചാരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ആചാരങ്ങൾ അനാചാരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ആ അനാചാരങ്ങളെ കാലാനുസൃതമായിട്ട് പുറന്തള്ളണം. ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പൊ കാലാനുസൃതമായിട്ടുള്ളതിനെ പുറന്തൾ കാലാനുസൃതമായിട്ടുള്ള നവീകരണങ്ങൾ സംഭവി നടത്തുകയും അതേസമയത്ത് അതിൻ്റെ അന്തസ്സത്തയും ശാസ്ത്രീയതയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ അദ്ദേഹം സനാതന പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളാണെന്ന് പറയുമ്പോൾ അത് പറയാൻ പലർക്കും മടിയാണ്. കാരണം ആ സനാതന പാരമ്പര്യം എന്ന് പറയുന്നത് ഈ നാടിൻ്റെ പാരമ്പര്യമാണ്. ഞാൻ ഇത്രയും നേരം പറഞ്ഞ പാരമ്പര്യത്തിനെയാണ് സനാതന പാരമ്പര്യം എന്ന് പറയുന്നത്. അതാണ് ഭാരതത്തിൻ്റെ പാരമ്പര്യം. ആ സനാതന പാരമ്പര്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടത് കൊണ്ടാണ് ഗുരുദേവന് അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഈ പാരമ്പര്യം മുഴുവൻ പ്രകടമാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വശം അത് പറയാൻ പലപ്പോഴും മടിയാണ്. അതേസമയത്ത് മതതീവ്രവാദം കേരളത്തിൽ വേരൂന്നുന്നു എന്ന് കണ്ടില്ലെന്ന് നടിക്കാൻ പലപ്പോഴും സാംസ്കാരിക നായകന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. അപ്പൊ ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ്, ആ ഇരട്ടത്താപ്പ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള വിധി കൽപ്പിക്കാൻ കഴിയുന്ന ധാർമ്മിക ശക്തിയുള്ള പൊതുപ്രവർത്തകർ, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകരെ മാറ്റി നിർത്താം, കാരണം രാഷ്ട്രീയ പ്രവർത്തകർക്ക് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആശയങ്ങൾ അവർ മുന്നോട്ട് വെക്കും. പക്ഷേ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി സത്യം എന്താണ്, അസത്യം എന്താണ്, ന്യായം എന്താണ്, അന്യായം എന്താണ്, ശരി എന്താണ്, തെറ്റെന്താണ് എന്ന് പറയാൻ മറ്റ് താല്പര്യങ്ങളൊന്നുമില്ലാതെ തുറന്നു പറയുന്ന ആളുകൾ കേരളീയ സമൂഹത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, ശ്രീകുമാരൻ തമ്പി നോർത്ത് അമേരിക്കയിലുള്ള മലയാളികൾ, ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് അവരൊന്നും ഒരുമിച്ച് കൂടി, അത്രേ ഉള്ളൂ, അവർ വേറെ ഒന്നും ചെയ്തിട്ടില്ല. Kerala Hindus of North America, നമ്മുടെ സത്യേന്ദ്ര സരസ്വതി സ്വാമികൾ മുൻകൈയെടുത്ത് തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. അവരിവിടെ വന്നിട്ട് അവർ ഒരു പ്രചരണവും നടത്തിയിട്ടില്ല, അവർ ശരിയാണെന്നും തെറ്റാണെന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് ഉദ്ഘാടനം ചെയ്യാൻ ശ്രീകുമാരൻ തമ്പി പോയപ്പോ അതിനെതിരായിട്ട് വലിയ ബഹളമായിരുന്നു. ശ്രീകുമാരൻ തമ്പി അതിനെങ്ങനെയാ പോവുക? അവിടെ പോയിട്ട് അദ്ദേഹം എന്ത് പറയുന്നു എന്ത് പറയുന്നില്ല എന്നുള്ളതൊന്നുമല്ല, അദ്ദേഹം പോകാനേ പാടില്ല.
അപ്പൊ ഈ ഈ ഒരു ഇതൊരു തരം തീവ്രവാദമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതല്ലാത്തതൊക്കെ ഒന്നും ഈ നാട്ടിൽ ആവശ്യമില്ല, എൻ്റെ വാദങ്ങൾ മാത്രം മതി. എന്നോട് വിയോജിക്കാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. വിയോജിക്കാൻ ആർക്കും ആരോടും വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണല്ലോ നമ്മുടെ, അതാണ് നമ്മുടെ പാരമ്പര്യം. നമ്മുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ, സനാതന പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ വിയോജിക്കാനുള്ള അവകാശമാണ്. ആരാധനയിൽ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏത് ഈശ്വരനെയും പൂജിക്കാം, ഏത് ഈശ്വരനെ ഏത് രീതിയിലും ആരാധിക്കാം. വിഗ്രഹാരാധനയിലുണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഇനി വിഗ്രഹങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഓച്ചിറയിൽ അതുകൊണ്ട് പരബ്രഹ്മം, ഒരു വിഗ്രഹമില്ല അവിടെ. ഇനി എനിക്ക് ഈശ്വരനിലെ വിശ്വാസമില്ല, ക്ഷേത്രങ്ങളിലൊന്നും വിശ്വാസമില്ല, ഞാൻ നാസ്തികനാണ്, അതും ആവാം. ഇത്രയും സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഇതിനപ്പുറത്തുള്ള ഒരു ജനാധിപത്യ ബോധം ലോകത്ത് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ലോകത്ത് വേറെ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ജനാധിപത്യ ബോധം ആരാധനയുടെ കാര്യത്തിൽ അനുവദിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം ലോകത്ത് മറ്റെവിടെയും ഉണ്ടായിട്ടില്ല. അതിന് പിൽക്കാലത്ത് ചില അപഭ്രംശങ്ങളും ജീർണതകളും ഒക്കെ സംഭവിച്ചു. പക്ഷെ അതിനെയെല്ലാം തിരിച്ചു കൊണ്ടുവന്നതും അതേ പാരമ്പര്യത്തിൽ വിശ്വസിച്ച ആളുകളായതുകൊണ്ടാണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത്. അല്ലെങ്കിൽ ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തില്ല, നടത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ സത്യം എന്താണ് എന്ന് പറയാൻ, സത്യത്തെയും അസത്യത്തെയും തിരിച്ചറിയാൻ കഴിയുന്ന ആളുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് ശ്രീ സുദർശൻ കാർത്തിക പറമ്പിൽ രചിച്ചിട്ടുള്ള ഈ കവിതാ സമാഹാരത്തിന്റെ തലക്കെട്ട് ഉത്തിഷ്ഠത ജാഗ്രത എന്നുള്ള തലക്കെട്ട്, അത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള തലക്കെട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഉപനിഷത്ത് വാക്കിനെ ജനകീയമാക്കിയ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണത്, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യപരാ നിബോധത. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിനെ ഞാൻ ഉദ്ധരിക്കുകയാണ്. ഭാരതത്തിന്റെ ദേശീയ ആദർശം പരിത്യാഗവും സേവനവുമാണ്. ആ വഴിക്ക് അവളെ തീവ്രമാക്കൂ, ബാക്കിയെല്ലാം അതതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും. അതിന് കലാകാരന്മാർക്കും കലാകാരികൾക്കും സാംസ്കാരിക പ്രവർത്തകർക്കും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ശ്രീ സുദർശൻ കാർത്തിക പറമ്പിന് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ വഴിയിൽ ഇനിയും ദീർഘകാലം ദീർഘദൂരം മുന്നോട്ട് പോകാൻ വാഗീശ്വരിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.